എല്ലാവർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രേക്ഷകരെ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നൊരു കാര്യം, അടുത്ത പത്ത് ദിവസത്തിനുള്ളിൽ ഒരുപാട് നല്ല കാര്യങ്ങളും സന്തോഷം നിറഞ്ഞ സാഹചര്യങ്ങളും ജീവിതത്തിലേക്ക് കടന്നു വരികയും ഇത്രയും ദിവസം അനുഭവിച്ച സാമ്പത്തിക ദുരിതങ്ങൾ വിട്ടൊഴിയുകയും ചെയ്തുകൊണ്ട് ജീവിതത്തിൽ നല്ല നല്ല കാര്യങ്ങൾ ഒരുപാട് നടക്കാൻ പോകുന്ന ഒരു സാഹചര്യം ലഭിക്കുകയാണ് കുറച്ച് നക്ഷത്ര ജാതകർക്ക്. ഈ നക്ഷത്ര ജാതകരെക്കുറിച്ച് വളരെ വിശദമായിട്ട് തന്നെ ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ഈ വീഡിയോയിലൂടെ പങ്കുവെക്കാം. ഓരോ നക്ഷത്രക്കാരെക്കുറിച്ചും കൂടുതൽ കാര്യങ്ങൾ അറിയും മുമ്പ് എൻ്റെ പ്രേക്ഷകർ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ എൻ്റെ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കാതെ ഇരിക്കുക. എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നോക്കാം, ഉത്രം നക്ഷത്ര ജാതകരെക്കുറിച്ച് ആദ്യം തന്നെ പറയേണ്ടതുണ്ട്. ഭാഗ്യം ഇവരെ കൈവിടിയില്ല. കർമ്മരംഗത്ത് അപ്രതീക്ഷിത വഴിത്തിരിവിന് തുടക്കം കുറിക്കാൻ പോകുകയാണ് അടുത്ത പത്ത് ദിവസം. സ്വന്തം നിലയിൽ തൊഴിൽ രംഗം മെച്ചപ്പെടുത്താൻ ഇവർക്കെല്ലാ സാധ്യതകളും ഉണ്ട്. ഒപ്പം ദൂരദേശത്ത് പുത്തൻ ധനവരവും ഇവർക്ക് ലഭിച്ചു തുടങ്ങും. തൊഴിൽ സ്ഥാപനത്തിന് മികച്ച ഓർഡർ ലഭിക്കും. വസ്തു വിൽക്കാതെ തന്നെ ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കാൻ ചില സഹായങ്ങൾ ലഭിക്കും. സ്വദേശത്ത് ഗൃഹനിർമ്മാണത്തിന് വേഗത കൂടും. അയൽ സംസ്ഥാനത്ത് ഉപരിപഠനം പൂർത്തിയാക്കും. ഭക്ഷ്യവസ്തു വിതരണ രംഗത്ത് നേട്ടം പ്രതീക്ഷിക്കാം. കുടുംബക്കാരുമായിട്ടുള്ള പ്രശ്നം രമ്യമായിട്ട് പറഞ്ഞു തീർക്കാനും സാധിക്കും. ഉത്രം നക്ഷത്ര ജാതകർ ദോഷപരിഹാരങ്ങൾക്ക് ശ്രീകൃഷ്ണന് തൃക്കൈവെണ്ണ, നെയ്വിളക്ക്, ത്രിമധുരം, രക്തചാമുണ്ടിക്ക് കുങ്കുമാർച്ചന, കടുംപായസം എന്നിവ സമർപ്പിച്ചൊന്ന് പ്രാർത്ഥിക്കണം. ഇനി അത്തം നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. ശമ്പള വർധനവിൻ്റെ കാലമാണ്. നേതൃപദവിയിൽ ഉയർന്നു വരും. ദൂരദേശത്ത് കർമ്മഗതിയിൽ മാറ്റം. കുഴഞ്ഞുമറിഞ്ഞ പ്രശ്നങ്ങൾ സമർത്ഥമായിട്ട് കൈകാര്യം ചെയ്ത് പരിഹരിക്കാൻ സാധിക്കും. കമ്പ്യൂട്ടർ മേഖലയിൽ ധനവരവ് വർദ്ധിക്കും. സംഗീത മേഖലയിൽ ചില അംഗീകാരങ്ങൾ തേടിയെത്താൻ സാധ്യതകൾ കൂടുതലാണ്.
അനുകൂല തീരുമാനങ്ങൾ എല്ലാ കാര്യങ്ങളിലും എടുക്കാൻ സാധിക്കും. ഇലക്ട്രോണിക് രംഗത്ത് വ്യക്തിഗത നേട്ടം ഉണ്ടാകും. സന്താനത്തിൻ്റെ കുടുംബ പ്രശ്നം മാന്യമായിട്ട് തന്നെ പരിഹരിക്കും. ഇവർ ദോഷപരിഹാരങ്ങൾക്ക് മഹാദേവന് മൃത്യുഞ്ജയാർച്ചന, കുവളമാല, ദുർഗയ്ക്ക് പൊങ്കാല, വസ്ത്രം, നെയ്വിളക്ക് എന്നിവ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. ഇനി ചിത്തിര നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. കർമ്മരംഗത്ത് ചില സഹായങ്ങൾക്ക് സാധ്യതകൾ കൂടുതലാണ്. ഉന്നത വിദ്യാഭ്യാസ വിജയം, ജീവിത പങ്കാളിക്ക് അന്യദേശത്ത് ഔദ്യോഗിക ഔന്നത്യം, സിനിമയിൽ അവാർഡ്, പൊതുരംഗത്ത് കളം നിറഞ്ഞ് പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കും. മൗനാനുരാഗം തീവ്രമാകും. ചികിത്സാ രീതികളിൽ പ്രശസ്തിയും ധനവരവും ഉണ്ടാകും. അന്യദേശത്ത് കരാർ പണികളിൽ ആദായം വർദ്ധിക്കും. സന്താനത്തിന് ദൂരദേശത്തു നിന്നും മേന്മയുള്ള മംഗല്യഭാഗ്യം. കേന്ദ്ര സർക്കാരിൽ നിന്നും ചില ആനുകൂല്യങ്ങൾ, അതുപോലെ കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് പ്രമോഷൻ സാധ്യത എന്നിവയൊക്കെ ലഭിക്കും. ഇവർ ദോഷപരിഹാരങ്ങൾക്ക് ഗണപതിക്ക് ഭാഗ്യസൂക്താർച്ചന, കറുകമാല, മോദകം, ശാസ്താവിന് നീരാജനം, ഭസ്മാർച്ചന, വെടിവഴിപാട് എന്നിവ സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ചോതി നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. ദൂരദേശത്ത് ശുഭകാര്യ യോഗം, ഏറ്റെടുക്കുന്ന ദൗത്യം പൂർത്തിയാക്കാൻ അപ്രതീക്ഷിത സഹായം, പുതിയ തൊഴിൽ സ്ഥലത്ത് നിന്നും മികച്ച ഓഫർ, അധികാരം നിലനിർത്താൻ ചാണക്യതന്ത്രം പയറ്റേണ്ടതായിട്ട് വരും. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ തരണം ചെയ്യും. റിയൽ എസ്റ്റേറ്റിൽ പ്രതീക്ഷ പൂവണിയും. കോടതി കാര്യങ്ങൾക്കുള്ള വിലപ്പെട്ട രേഖകൾ സ്വന്തമാക്കും. വിവാദങ്ങളിൽ നിന്നും ഇരുചെവി അറിയാതെ ഒഴിഞ്ഞുമാറും. മറ്റുള്ളവർക്ക് വേണ്ടി സ്വയം കടക്കെണിയിൽ ചാടാതിരിക്കുക. ഇവർ ദോഷപരിഹാരങ്ങൾക്ക് മഹാദേവന് ധാര, പിൻവിളക്ക്, കുവളമാല, ശ്രീരാമന് നെയ്വിളക്ക്, അവൽ, ഹാരം, അർച്ചന എന്നിവ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. ഇനി വിശാഖം നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. ദൂരദേശത്ത് ധനവരവിൽ മാറ്റം, പ്രമോഷൻ തടസ്സവാദം മാറ്റിയെടുക്കാൻ സാധിക്കും. കുടുംബകാര്യങ്ങളിൽ ബന്ധുക്കൾ സഹകരിക്കും. പൊതുരംഗത്ത് എതിരാളികളെ അമ്പരപ്പിക്കും. സാങ്കേതിക രംഗത്ത് മികച്ച റിസൾട്ടിന് യോഗം. സന്താനത്തിന് അന്യദേശത്ത് കർമ്മഗതിയിൽ ഗുണകരമായ പുരോഗതി. ഇഷ്ടക്കാരുടെ സൗന്ദര്യ പിണക്കം മാറ്റിയെടുക്കാൻ സാധിക്കും. ഉല്ലാസയാത്ര, അയൽ സംസ്ഥാനത്ത് ഗൃഹവിൽപ്പനയിൽ നേട്ടം. കലാരംഗത്ത് അന്തർദേശീയ പ്രശസ്തി. സുഹൃത്തുക്കളുമായിട്ട് പുതിയ കച്ചവട ബന്ധം എന്നിവയ്ക്ക് സാധ്യതകൾ കൂടുതലാണ്. ഇവർ ദോഷപരിഹാരങ്ങൾക്ക് ഗണപതിക്ക് കറുകമാല, നെയ്വിളക്ക്, നാളികേരം, ദുർഗയ്ക്ക് വസ്ത്രം, പൊങ്കാല, അർച്ചന, ഹാരം എന്നിവ സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക.
ഇനി അനിഴം നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. ഗുണ അനുഭവങ്ങൾ വർദ്ധിക്കും. മാനസിക സമ്മർദ്ദങ്ങളെ അതിജീവിച്ച് കർമ്മരംഗത്ത് വ്യക്തിഗത നേട്ടം സ്വന്തമാക്കും. ദൂരദേശത്ത് ഉപരിപഠന യോഗം. വിദേശ കമ്പനിയിൽ നിന്നും ക്ഷണം. പ്രണയബന്ധം സഫലമാകും. ആഗ്രഹിച്ച ഇലക്ട്രോണിക് വസ്തുക്കൾ സമ്മാനമായിട്ട് ലഭിക്കും. സംഗീത മേഖലയിൽ ബഹുമതി. വ്യോമയാന രംഗത്ത് തിരിച്ചുവരവ്. തൊഴിൽ സംഘർഷം ഒഴിവാക്കാൻ ചർച്ച പൂർത്തിയാക്കേണ്ടതായിട്ട് വരും. അനിഴം നക്ഷത്ര ജാതകർ ദോഷപരിഹാരാർത്ഥം ശ്രീകൃഷ്ണന് തൃക്കൈവെണ്ണ, ത്രിമധുരം, ഹാരം, ഭഗവതിക്ക് പൊട്ടുതാലി, വസ്ത്രം, നെയ്വിളക്ക് എന്നിവ സമർപ്പിച്ചൊന്ന് പ്രാർത്ഥിക്കണം. ഇനി തൃക്കേട്ട നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. തൊഴിലിൽ പുരോഗതി. വിവരസാങ്കേതിക മേഖലയിൽ മേന്മയുള്ള സ്ഥലത്തു നിന്നും ക്ഷണം. കലാരംഗത്ത് ശക്തമായ തിരിച്ചുവരവ്. സ്വദേശത്ത് പുത്തൻ ഗൃഹയോഗം. ഏജൻസിയിൽ ആദായം. നിർമ്മാണ മേഖലയിൽ കാര്യമായ അഴിച്ചുപണി. അയൽ സംസ്ഥാനത്ത് സാങ്കേതിക രംഗത്ത് മികച്ച അവസരം. ബിസിനസ് രംഗത്ത് ശക്തമായ കുതിപ്പിന് അനുകൂല സമയം. ഭാവി ഭദ്രമാക്കാൻ കരുതൽ ധനത്തിൻ്റെ തോത് വർദ്ധിപ്പിക്കും. ദൂരദേശ യാത്രയ്ക്ക് ധനസഹായം. വളർത്തുമൃഗങ്ങളിൽ നിന്നും ആദായം വർദ്ധിച്ചു വരും. ദോഷപരിഹാരമായിട്ട് പാർവതിക്ക് സ്വയംവരാർച്ചന, നെയ്വിളക്ക്, ഹാരം, സുബ്രഹ്മണ്യന് ഭസ്മാർച്ചന, ഹാരം, അന്നദാനം എന്നിവ സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി മൂലം നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. ദൂരദേശത്ത് തൊഴിൽ മാറ്റത്തിന് വിദേശത്തൊപ്പമുള്ള ബന്ധുക്കളിൽ നിന്ന് ചില സഹായങ്ങൾ ലഭിക്കും. സാമ്പത്തിക പ്രയാസം കുറഞ്ഞു തുടങ്ങും. അധ്യാപക വൃത്തിക്ക് യോഗം. സന്താനത്തിന് ഔദ്യോഗിക മേന്മ. വസ്തു ഇടപാടിലെ അനിശ്ചിതത്വം മാറും. ജീവിത പങ്കാളിക്ക് സർക്കാർ ആദരവ്. സമുദ്ര സമ്പത്ത് മുഖേന ആദായം കൂടും. ഉന്നത പഠനം വിജയകരമായിട്ട് പൂർത്തിയാക്കും. പ്രണയബന്ധത്തിലെ പൊട്ടലും ചീറ്റലും അവസാനിപ്പിക്കും. അന്യസ്ഥലത്ത് നിർമ്മാണ മേഖലയിൽ പങ്കാളിയാകാൻ അവസരമുണ്ട്. കലാരംഗത്ത് രാജ്യാന്തര ബഹുമതി. നീട്ടിവെച്ച കല്യാണ വിഷയത്തിൽ അടിയന്തര തീരുമാനം എടുക്കാൻ സാധിക്കും. ആഗ്രഹിച്ച വലിയ വാഹനം സ്വന്തമാക്കും. കുടുംബകാര്യത്തിൽ നിർണായക വഴിത്തിരിവിന് തുടക്കം കുറിക്കും. ദോഷപരിഹാരമായിട്ട് സുബ്രഹ്മണ്യന് ഷഷ്ടിവ്രതം, നെയ്വിളക്ക് അർച്ചന, ദുർഗയ്ക്ക് പൊങ്കാല, വസ്ത്രം, ഹാരം, വിളക്കെണ്ണ എന്നിവ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഇനി പൂരാടം നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. സാമ്പത്തിക പ്രയാസങ്ങൾ തരണം ചെയ്യാൻ ഒരുപാട് മാർഗങ്ങൾ ലഭിക്കും. സന്താനത്തിൻ്റെ കുടുംബകാര്യത്തിൽ ആത്മസംയമനം പാലിക്കണം. മുൻകാല ബാധ്യതകൾ തീർക്കാൻ നഷ്ടക്കച്ചവടം വരാതെയും ശ്രദ്ധിക്കാനായിട്ടൊന്ന് നോക്കുക.
അനാവശ്യ വിവാദങ്ങളിൽ പോയി ചാടാതിരിക്കുക. വ്യവഹാര വിഷയങ്ങൾ അവസാനിപ്പിക്കണം. കുടുംബകാര്യങ്ങളിൽ ആശ്വാസം ഉണ്ടാകും. ഷെയർ മാർക്കറ്റിലെ തിക്താനുഭവങ്ങളിൽ നിന്നും കരകയറും. മംഗല്യകാര്യത്തിന് സഹായം. സാങ്കേതിക സ്ഥാപനത്തിൽ നിന്നും സ്വയം വിരമിക്കലിന് മനസ്സ് സജ്ജമാകും. പുതിയ ഏജൻസി തൽക്കാലം പിടിച്ചു നിൽക്കുന്നതിന് പിടിവള്ളിയാകും. ഇവർ ദോഷപരിഹാരങ്ങൾക്ക് ചെയ്യേണ്ട കാര്യം: മഹാദേവർക്ക് മൃത്യുഞ്ജയ അർച്ചന, കൂവളമാല ധാര, ഹനുമാന് വെറ്റിലമാല അർച്ചന, വെണ്ണ എന്നിവ സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ പൂരാടം നക്ഷത്ര ജാതകർ വരും ദിവസങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കുക.